ഉഷ്ണമേറും മുംബൈ നഗരത്തെ അനുസ്മരിപ്പിക്കും വിധം മെക്സിക്കോയുടെ തെരുവുകളെല്ലാം ഒരു മേസ് പോലെ ഇങ്ങനെ വിശാലമായി കിടക്കുന്നുണ്ട്. ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്താൽ ഞങ്ങൾ മുന്നോട്ട് നടന്നുകൊണ്ടേയിരുന്നു. ഇടയിലുള്ള ഓരോ കാഴ്ചകളും പുതുമ നിറഞ്ഞതായിരുന്നു. മിൽ ഗിബ്സൻ്റെ അപ്പോക്കാലിപ്റ്റോ മൂവിയിൽ ക്ലൈമാക്സിൽ കാണിക്കുന്നുണ്ട് ക്രിസ്ത്യൻ മിഷണറീസ് വരുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ മായൻ സിവിലൈസേഷൻ്റെ അവസാനം തുടക്കം കുറിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇവിടെയുള്ള ഭൂരിഭാഗം ജനങ്ങളും ക്രിസ്ത്യൻസാണ്. അതുപോലെ തന്നെ എല്ലാ തെരുവുകളിലും നമുക്ക് ഒരു ക്രിസ്ത്യൻ ചർച്ച് കാണാൻ കഴിയും. അതുമാത്രമല്ല, ഭൂരിഭാഗം ആൾക്കാരും അവരുടെ വസ്ത്രങ്ങളുടെ വെളിയിൽ കഴുത്തിൽ കുരിശ് കാണുന്ന രീതിയിൽ, വെളിയിൽ കാണുന്ന രീതിയിൽ അവർ മാല ധരിക്കാറുണ്ട്. പിന്നീട് കഴിഞ്ഞ തവണ മൻസാനിലോ, മെക്സിക്കോയിൽ തന്നെയുള്ള മൻസാനിലോ വന്നപ്പോഴത്തേന് December twenty seven twenty eight ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. December thirty first new year സെലിബ്രേഷന് ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് വെളിയിൽ പോയതും ആ പോർട്ടിന് തൊട്ടടുത്തുള്ളൊരു പള്ളിയിൽ അവിടുത്തെ രാത്രിയിലത്തെ വാച്ച് നൈറ്റ് സർവീസ് കാണാൻ പറ്റിയതും ഒക്കെ മനസ്സിലേക്ക് ഓടി വന്നു.
सारा बस ऐसे है ना हमारे तीन चार देखा सारा बस ऐसे मिस्टरीज।
അന്നും ഇതുപോലെ തന്നെ മൻസാനിലോ സ്ട്രീറ്റ്സൊക്കെ കുറേ കറങ്ങി, ക്യാബ് പിടിച്ച് ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോയി. ശരിക്കും സംടൈംസ് ചിന്തിക്കാറുണ്ട്, എവിടെയോ ജനിച്ച് എവിടെയോ ജീവിക്കുന്ന എനിക്കും ഈ കടലൊക്കെ താണ്ടി ഇവിടെയൊക്കെ വരുവാനും ഈ സ്ഥലങ്ങളൊക്കെ വന്ന് കാണുവാനും ഒക്കെ കഴിയുന്നതിൽ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷവും ഒരു ഭാഗ്യവും ഒക്കെ ഉണ്ടല്ലോ എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. പണ്ട് പൂയപ്പള്ളി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മധു സാറ് ജിയോഗ്രഫിയിൽ ഈ ഭൂമിയുടെ ഭൂപടമൊക്കെ പഠിപ്പിക്കുമ്പോൾ ജീവിതത്തിൽ തന്നെ ഇത്രയും പ്രായോഗികമായി വരുമെന്ന് അന്നൊരിക്കലും ഓർത്തില്ല. I really like Mexico. ഇവിടുത്തെ കാലാവസ്ഥ നമ്മുടെ നാട്ടിലെ ഏകദേശം സെയിം തന്നെ. ഓരോ മരങ്ങളും ചെടികളും പുല്ലുകളും ഒക്കെ നോക്കിയാൽ ഒരുപോലെ ditto copy.
Money money there.
എങ്ങനെ ഇത്രയും വലിയ മഹാസമുദ്രങ്ങൾ താണ്ടി, ഭൂഖണ്ഡങ്ങൾ താണ്ടി ഇവയൊക്കെ ഏകദേശം ഒരുപോലെ ഈ രണ്ട് ഭൂഖണ്ഡങ്ങളിൽ വന്നു. അതുപോലെ തന്നെ ഇവിടെ പല സ്ഥലങ്ങളിലും കണിക്കൊന്ന പൂത്തു നിൽക്കുന്നതാണ്. മുക്കുറ്റിയും തൊട്ടാവാടിയും കീഴാർനെല്ലി ഇതൊക്കെ കണ്ടു.
ശരിക്കും ചിന്തിച്ചാൽ ഉത്തരം കിട്ടാത്ത പല പല ചോദ്യങ്ങളുമായി ഈ ഭൂമി നമ്മളെയും വഹിച്ചുകൊണ്ട് ഇന്നും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ യാത്രകളൊന്നും ഒരിക്കലും തീരുന്നില്ല. നമ്മുടെ ജീവിതം തന്നെ ഒരു യാത്രയാണ്. ഇത് പലരും പറഞ്ഞിട്ടുള്ളതാണ്. അതിനിടയിൽ ഇതിനുള്ള അനുഭവങ്ങൾ ശരിക്കും ഒരു ത്രില്ലിങ് തന്നെയാണ്. ഇനിയും ഒരുപാട് യാത്രകൾ ചെയ്യണം. ഞാൻ കണ്ട കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ കൊണ്ടുവന്ന് കാണിക്കണം എന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹം. അതിനൊക്കെ സമയവും ആരോഗ്യവും ഒക്കെ ദൈവം നൽകട്ടെ എന്ന് മനസ്സിലാഗ്രഹിച്ചുകൊണ്ട് എൻ്റെ യാത്ര മെക്സിക്കൻ തെരുവുകളിലൂടെ ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരുന്നു.
सब सब घूम गया ऑलरेडी सब।
आगे जाएगा ना।
अरे यार, इधर बस डिपो है।
ये पूरा ये है इधर टूरिस्ट का है वो पूरा।
देख जहाज खड़ा है उधर।
हम्म।